വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചനകൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 9-ാമത്തെ വാക്യം. അവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല. അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവായ ദൈവം ഈശോയ്ക്ക് കൊടുത്ത സകല മക്കൾക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ആരാ പ്രാർത്ഥിക്കുന്നത്? ഉറക്കെ പറഞ്ഞ, എനിക്ക് വേണ്ടി ആരാ പ്രാർത്ഥിക്കുന്നത്? എനിക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ മാതാവാണ്, എനിക്ക് വേണ്ടി വിശുദ്ധ യൗസേപ്പ് പിതാവ് പ്രാർത്ഥിക്കും, എനിക്കിഷ്ടമുള്ള വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ, എനിക്ക് വേണ്ടി വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളൻ പ്രാർത്ഥിക്കും, എനിക്കിഷ്ടമുള്ള വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് Xavier. ഇവിടെ എങ്ങനെ പറയണത്? Xavier എന്നാണോ Xavier എന്നാണോ? Praise the Lord. വിശുദ്ധ ഫ്രാൻസിസ് Xavier ശൗര്യാർ. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ വിചാരിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഫ്രാൻസിസ് Xavier പുണ്യാളനായിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ച് കാവൽ മാലാഖ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ദൂതന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. പിന്നെ മുഖ്യദൂതന്മാർ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ മുഖ്യദൂതന്മാർ, അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഹല്ലേലൂയ. പിന്നെ മരിച്ച് സ്വർഗത്തിൽ പോയ സ്വർഗവാസികൾ, നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ സ്വർഗത്തിലെത്തിയ സ്വർഗവാസികൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ശുദ്ധീകരണ സ്ഥലത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോയവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ടീം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. Hallelujah, hallelujah, praise the Lord. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇങ്ങനെയുള്ളവരൊക്കെയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ദൈവവചനത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഈശോ പിതാവിൻ്റെ സന്നിധി പറയാണ്, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് പിതാവിനോട് പറയണം, പിതാവേ, അങ്ങ് എനിക്ക് തന്ന വട്ടായിലച്ചന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേര് നിങ്ങൾക്ക് വെക്കാം, നിങ്ങളുടെ പേര് വെച്ചൊന്ന് പറഞ്ഞു നോക്കണോ? പിതാവേ, അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങളുടെ പേരങ്ങ് വെച്ച് പറഞ്ഞു നോക്കിയേ, പിതാവേ, അങ്ങ് എനിക്ക് തന്ന പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. എനിക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ വലത് ഭാഗത്ത് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് അവൻ ഉത്ഥാനം ചെയ്ത് അവൻ സ്വർഗത്തിൽ പ്രവേശിച്ച് പിതാവിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായി. Praise the Lord. പിതാവിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ പിതാവിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന യേശു അവിടെ ഇരുന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവിടെ ഇരുന്ന് ഇപ്പോൾ വട്ടായിലച്ചന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രമല്ല, ഓരോരുത്തർക്കും വേണ്ടി, ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളിൽ ഒരാൾ എവിടെ എവിടെയെങ്കിലും ഇരുന്ന് കരയുന്നുണ്ട്, കുറേ പേര് ഇരുന്ന് കരയുന്നതായിട്ട് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പിതാവിൻ്റെ സ്ഥാനത്ത് ഈശോ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറയുന്നത് കൊണ്ടാണത്. ഹല്ലേലൂയ. ഈ പിതാവിൻ്റെ സന്നിധി ഈശോ ഇരുന്ന് പറയുകയാണ്, പിതാവേ, ദാ ആ Jerusalem ധ്യാനകേന്ദ്രത്തിൽ ആ തൂണിൻ്റെ ആ മറവിൽ ആ കട്ടിലിൻ്റെ ആ ഡെസ്കിൻ്റെ അടിയിലേക്ക് തലയും വെച്ച് ഒരാളിരുന്ന് കരയുന്നത് കണ്ടോ പിതാവേ? അത് അങ്ങ് എനിക്ക് തന്ന ആ കത്രീനയാണ്. ആ കത്രീനയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് പിതാവേ. പിതാവേ, സ്വർഗത്തിൽ നിന്ന് അവിടെ നിന്ന് പരിശുദ്ധാത്മാവിനെ വേഗം അയക്കണം. യേശുവാണ് എനിക്ക് വേണ്ടി പിതാവിനോട് പറയണത്. യേശുവാണ് നമുക്ക് വേണ്ടി പിതാവിനോട് സംസാരിക്കുന്നത്. ഹെബ്രായ ലേഖനം 9-ാം അധ്യായം 24-ാമത്തെ വാക്യം. ഹെബ്രായ 9:24 വായിച്ചു നോക്കിക്കേ. ഹെബ്രായ 9:24, ഹീബ്രു 9:24. മനുഷ്യനിർമ്മിതവും സാക്ഷാലുള്ളവയുമായ പ്രതിരൂപമായ സാക്ഷാലുള്ളവയുടെ പ്രതിരൂപവുമായ വിശുദ്ധ സ്ഥലത്തേക്കല്ല, പിന്നെയോ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് യേശു പ്രവേശിച്ചത്. എന്തിനു വേണ്ടിയാണ് യേശു സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത്? നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ, പിതാവിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ നമുക്ക് വേണ്ടി യേശു സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു.
ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? He entered into heaven to appear in the presence of God on our behalf. കോടതിയിൽ നമുക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഹാജരാകുന്നത് പോലെ അഡ്വക്കേറ്റ് ഓൺ our behalf, നമുക്ക് വേണ്ടി നമ്മുടെ ഒരു അഡ്വക്കേറ്റ് കോടതിയിൽ ഹാജരാകും. അതുപോലെ Jesus entered into heaven to appear in the presence of God on our behalf, on my behalf. എനിക്ക് വേണ്ടി വാദിക്കാൻ, എൻ്റെ ഒരു അഡ്വക്കേറ്റായി എനിക്ക് വേണ്ടി വാദിക്കുന്നവനായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോ പിതാവിൻ്റെ സന്നിധിയിൽ എനിക്ക് വേണ്ടി നിൽക്കാൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ 24 മണിക്കൂറും പിതാവിൻ്റെ അടുത്ത് യേശു എനിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വചനമാണ്, ഇത് സത്യമാണ്, ഇത് ഉറപ്പായി നമ്മുടെ ജീവിതം നിറവേറും. Hallelujah, hallelujah. വീണ്ടും വചനത്തിൽ റോമാലേഖനം 8-ാം അധ്യായം 33, 34 തിരുലിഖിതങ്ങൾ. റോമാലേഖനം 8-ാം അധ്യായം 33, 34 തിരുലിഖിതങ്ങൾ. യേശു നമുക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? അവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവമക്കളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? ഇനി 34-ാമത്തെ വാക്യം ഒരുമിച്ച് നല്ല സ്വരത്തിൽ ഉറക്കെ വായിച്ചേ. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു തന്നെ. Hallelujah, hallelujah. അപ്പോൾ യേശു ക്രിസ്തുവിനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു ക്രിസ്തു. അത്രയും അടുത്ത്, അത്രയും പവർഫുള്ളായിട്ട് വേറെ ആരാ നമുക്കുള്ളത്? സ്വർഗത്തിലും ഭൂമിയിലും യേശു ക്രിസ്തുവിനേക്കാൾ പവർഫുള്ളായുള്ള ആരാ വേറെയുള്ളത്? സകല അധികാരവും അവന് നൽകപ്പെട്ടിരിക്കുന്നു. അധികാരങ്ങളും ശക്തികളും അവന് വിധേയമാക്കപ്പെട്ടിരിക്കുന്നു, കീഴ്പ്പെടുത്തപ്പെട്ടിരിക്കുന്നു. സർവ്വതും അവൻ അധീനമാണ്. സർവത്തെയും നിയന്ത്രിക്കുന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. സർവ്വതും ആർക്ക് അധീനപ്പെടുത്തിയിരിക്കുന്നുവോ, സർവത്തിൻ്റെയും അധിപതിയെ ആരെ കർത്താവ് പിതാവായ ദൈവം കിരീടം ധരിപ്പിച്ചിരിക്കുന്നുവോ, ആ സർവത്തിൻ്റെയും അധിപതിയായ സർവാധിപനായ യേശു പിതാവിൻ്റെ സന്നിധിയിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റോമാലേഖനം 8-ാം അധ്യായം 34-ാം വാക്യത്തിൽ അതിൻ്റെ ഇംഗ്ലീഷിൽ ഇങ്ങനെ വായിക്കുന്നത്, Jesus is indeed he intercedes for me and for us. Indeed he is interceding for me. അവൻ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അൺസീസിംഗ്ലി, അൺസീസിംഗ്ലി, നിർത്താതെ. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞാൽ 9 മണി തൊട്ട് 5 മണിയാകുമ്പോൾ നിർത്തിയിട്ട് നമ്മൾ നമ്മുടെ ഓരോരോ കഞ്ഞി വെക്കാനൊക്കെ ആയിട്ട് പോകും. Hallelujah, hallelujah. പിന്നെ ഉറക്കം വരുമ്പോൾ നമ്മൾ കിടന്നുറങ്ങും. എന്നാൽ unceasingly, at every moment, Jesus is interceding for me. Jesus is interceding for me. Jesus intercedes for me every day, every hour, every moment. Praise the Lord. ഉറക്കെ പറഞ്ഞ ഹാലേലുയ, ഹാലേലുയ. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം, 1 യോഹന്നാൻ 2-ാം അധ്യായം, അതിൽ 1-ഉം 2-ഉം തിരുലിഖിതങ്ങൾ. അവിടെയും ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവത്തിൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇവ നിങ്ങൾക്ക് എഴുതുന്നത്. എന്തെന്നാൽ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച നീതിമാനായ യേശു ക്രിസ്തു. എനിക്കും നിങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച നീതിമാനായ യേശു ക്രിസ്തു. അപ്പോൾ പിതാവിൻ്റെ സന്നിധിയിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി യേശു മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. He is pleading for me. Pleading എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യേശു എനിക്ക് വേണ്ടി പ്ലീഡ് ചെയ്യാണ്. Jesus is pleading for me. എനിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെബ്രായ ലേഖനത്തിൽ 4-ാം അധ്യായം 14 മുതൽ 16 വരെ വാക്യങ്ങൾ, Hebrew chapter 4 verses 14 to 16. അവിടെയും നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഓരോ വീക്ക്നെസ്സും അറിയുന്ന കർത്താവ്, നമ്മുടെ ബലഹീനതകൾ മുഴുവനും അറിയുന്ന കർത്താവ് നമ്മുടെ ബലഹീനതകളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അവിടെ ബൈബിളിൽ പറഞ്ഞെങ്ങനെയാണ്? അവൻ നമ്മെ പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ്, നമ്മുടെ ബലഹീനതകളിൽ നമ്മളോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. നമ്മുടെ ബലഹീനതകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഓരോ ദിവസവും നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ കുറവുകൾ, നമ്മുടെ കുറ്റങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ തകർച്ചകൾ. ഇപ്പോൾ ഒരാളൊന്ന് ചൂടായി, അല്ലെങ്കിൽ ഒരു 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 തകർച്ച വന്നു, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനമെടുത്ത് ഞാൻ ഇനി ഒരിക്കലും കുടിക്കില്ല, ഞാൻ ഒരിക്കലും കുടിക്കില്ലെന്ന് തീരുമാനമെടുത്ത് ചെന്ന് അറിയാതെ തന്നെ ആദ്യം തന്നെ പോയിട്ട് കുടിച്ചു. അപ്പോൾ എന്തായി? ഭയങ്കര സങ്കടമായി. അപ്പോൾ എന്നോട് കുട്ടി പറഞ്ഞിങ്ങനെ, ഒരു 6 വയസ്സുള്ള 7 വയസ്സുള്ള കുട്ടി എന്നോട്, 7 അല്ല 8 വയസ്സുള്ള കുട്ടി ഇങ്ങനെ പറഞ്ഞാൽ അവൻ്റെ അപ്പം മരിച്ചു, അപ്പനൊരു ആക്സിഡൻറ്റിൽ മരിച്ചു. ഇപ്പോൾ ഇത് ഈ കുട്ടി ചെറുതായിരുന്ന സമയത്ത് 6 വയസ്സോ 7 വയസ്സുള്ളൂ, ഇപ്പോൾ 8 വയസ്സായി, ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ കുട്ടി പറയുകയാണ്, ഞാൻ തൊട്ടതിനും പിടിച്ചതിനെല്ലാം ദേഷ്യപ്പെടും, എന്നിട്ട് പറയാണ്, ഇച്ചിരി കഴിയുമ്പം എനിക്ക് ഭയങ്കര സങ്കടമാവും, ഞാനങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു, പക്ഷേ ഞാൻ ഔട്ട് ഓഫ് കൺട്രോൾ, ഞാൻ എല്ലാത്തിനും ദേഷ്യപ്പെട്ടു, സങ്കടമാവും. ഇത് ചെറിയ കുട്ടിയുടെ അനുഭവം മാത്രമല്ല, വയസ്സായവരുടെ അനുഭവം ഇങ്ങനെ തന്നെയാണ്. നമ്മൾ ചെയ്യണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അത് ചെയ്യും. അത് കഴിയുമ്പോൾ നമുക്ക് വേദനയാവും, സങ്കടമാവും. ശേ അത് ചെയ്യണ്ടായിരുന്നു, ശേ അത് വേണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബലഹീനത, ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ, ഇങ്ങനത്തെ ഒരു കുറവ് ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന സമയത്ത് ദൈവവചനം പഠിപ്പിക്കുകയാണ്, നമ്മുടെ ബലഹീനതകൾ അറിയാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാളല്ല നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ ബലഹീനതകളിൽ നമ്മളോടൊത്ത് വേദനിക്കാൻ കഴിയാത്തൊരു വ്യക്തിയല്ല യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു നമ്മുടെ ബലഹീനതകൾ അറിയുന്നവനാണ്. ആ ബലഹീനതകൾ നമ്മളോടൊത്ത് അതേ നമ്മളെപ്പോലെ തന്നെ വേദനിക്കുന്നവനാണ്. എന്നിട്ട് നമുക്ക് വേണ്ടി പിതാവിനോട് ആ വേദനയോടുകൂടെ പറയും, ദേ എൻ്റെ മകൾ, എൻ്റെ മകൻ ഇന്നിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിതാവെ കൃപ കൊടുക്കണം, കൃപ കൊടുക്കണം എന്ന് പറയും. വിശുദ്ധ ഫൗസ്റ്റീന ഡയറി കുറിപ്പിൽ നമ്മളൊരു കാര്യം വായിക്കുന്നുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീന ഡയറി കുറിപ്പിൽ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? വിശുദ്ധ ഫൗസ്റ്റീന ഒരു ദിവസം വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ നല്ല കൃപയും നല്ല സന്തോഷവും തോന്നി. ആ നല്ല ഒരു ആത്മീയ ഉണർവ് വന്നു. ആ നല്ല ആത്മീയ ഉണർവ് വന്നപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന ഒരു തീരുമാനമെടുത്തു, ഇനി എൻ്റെ കർത്താവിനെ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. മിക്കവാറും ദേഷ്യപ്പെടുവോ അങ്ങനെ വല്ലതും ആയിരിക്കും, അല്ല അങ്ങനെ എന്തോ ഒരു ചെറിയ ഒരു വീക്ക്നെസ്, ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ വിഷമം വരുമോ അങ്ങനെ സങ്കടം വരുമോ അങ്ങനെയുള്ള വല്ല വീക്ക്നെസ് ആയിരിക്കും. അപ്പോൾ ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. അപ്പം അന്ന് കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞു, ഇനി ഞാൻ സങ്കടപ്പെട്ട് കരഞ്ഞ് ഞാൻ ആരെയും ദുഃഖിപ്പിക്കില്ല, ഇനി ഞാൻ ദേഷ്യപ്പെട്ട് ആരെയും വേദനിപ്പിക്കില്ല എന്ന് ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. വിശുദ്ധ ഫൗസ്റ്റീന ഡയറി കുറിപ്പിൽ കാണുന്നത് എങ്ങനെയാണ്? ഒരു 10-11 മണിയായി, 12 മണിക്ക് മുമ്പ് തന്നെ പലതവണ തെറ്റിച്ച്, അപ്പം പലതവണ ദേഷ്യപ്പെട്ട് കാണും, പലതവണ വീണുപോയി. അപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീന ജോലി നിർത്തിവെച്ചു. ജോലി നിർത്തി നേരെ ചാപ്പലിലേക്ക് ഓടി. ആ ചാപ്പലിൽ ഓടിച്ചെന്നിട്ട് അവർ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. കാരണം അന്ന് രാവിലെ കുർബാന സ്വീകരണം കഴിഞ്ഞ് തീരുമാനം എടുത്തോളൂ, ഇനി ഞാൻ കർത്താവിനെ വേദനിപ്പിക്കില്ല എന്ന് തീരുമാനം എടുത്തോളൂ. കാരണം ജീവിതത്തിന് ചെറുപ്പം തൊട്ട് അന്ന് വരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവേ, എൻ്റെ പർട്ടിക്കുലർ ഇൻറ്റൻഷണൽ, പർട്ടിക്കുലർ എന്താ പറയുക, എക്സാമിനേഷൻ കോൺഷ്യൻസ് എന്ന് പറയും, ഒരു പ്രത്യേക ആത്മശോധനയുടെ വിഷയമായിരുന്നു അത്. അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ കർത്താവ്, ഇനി ഇന്ന് ഞാൻ ഉറപ്പായിട്ടൊരു തീരുമാനം എടുക്കുന്നു, ഞാൻ അങ്ങയെ വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞ് പോയി. ഉച്ചയായാലും അതിന് മുമ്പ് 5-6 തവണ വീണു. അപ്പോൾ ജോലി നിർത്തിവെച്ചു. എന്നിട്ട് പള്ളിയിലേക്ക് ഓടി. എന്നിട്ട് പള്ളി വന്നിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്.
അപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു, യേശു പ്രത്യക്ഷപ്പെട്ടു. യേശു പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ ആ വീഴ്ചയുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ അരികിൽ, ഇപ്പോൾ പള്ളിയിൽ വരുമായിരുന്നില്ല. നിനക്ക് വീഴ്ചകൾ സംഭവിക്കുമ്പോൾ നിനക്കൊന്നും നഷ്ടപ്പെടുന്നില്ല, നീ അത് ഏറ്റുപറഞ്ഞാൽ മതി. നിൻ്റെ മേൽ അത്ഭുതകരമായ കൃപകൾ, സൂപ്പർ അബൻഡൻസ് ഓഫ് ഗ്രേസസ് എന്ന് പറയുന്നത്, സൂപ്പർ അബൻഡൻസ് ഓഫ് ഗ്രേസ്, കൃപയുടെ സമൃദ്ധി നിൻ്റെ മേൽ വർഷിക്കപ്പെടും ഏറ്റുപറയുന്ന സമയത്ത്. നീ വന്ന് ഏറ്റു പറഞ്ഞാൽ മാത്രം മതി, നിനക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. You lose nothing but you gain much. നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല, എന്നാൽ നിനക്ക് സമൃദ്ധമായി ലഭിക്കുന്നു. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ, ഹാലേലുയ്യ. അതുകൊണ്ട് ബലഹീനതകളിൽ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, യേശു നമ്മുടെ ബലഹീനതകളിൽ, നമ്മുടെ ബലഹീനത കണ്ട് നമ്മളെ വിട്ടുപിരിഞ്ഞ് പോവുകയല്ല ചെയ്യുന്നത്. യേശുവിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ ബലഹീനത കണ്ട് ഇനി ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി ധ്യാനം കൂടിയിട്ട് കാര്യമില്ല, ഞാൻ 25 വർഷം, ഒരു പക്ഷേ 25 വർഷം മുടങ്ങാതെ ധ്യാനിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കും. Praise the Lord. ഞാൻ 25 വർഷമല്ല, അതിൽ കൂടുതലായി ധ്യാനിക്കുന്ന ആളാണ്. ഞാൻ 35 വർഷമായി. Praise the Lord. 35 വർഷം സെമിനാരി ചേർന്ന് അന്ന് തൊട്ട് ചെറിയ വിധത്തിൽ ധ്യാനം തുടങ്ങിയതാണ്. ധ്യാനം ആളുകളെ ധ്യാനിപ്പിക്കാനല്ല, അവരവൻ ധ്യാനിക്കുന്ന കാര്യമാണ് പറയണത്. എന്നൊക്കെ പറഞ്ഞേ ഹാലേലൂയ. ആദ്യം മെഡിറ്റേഷനായി തുടങ്ങി, ചെറിയ ചെറിയ മെഡിറ്റേഷൻസ്, പിന്നെ ഈശോയോടുള്ള സംഭാഷണങ്ങൾ തുടങ്ങി. അങ്ങനെ പല രീതിയിലുള്ള ധ്യാനങ്ങളുണ്ട്. Praise the Lord. ഈ 35 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ചിലപ്പോൾ എന്താവും, ചില കാര്യങ്ങളിൽ പലതവണ വീണ് പോകും. ദേഷ്യമായിരിക്കാം, കോപമായിരിക്കും, പല കാര്യങ്ങളുണ്ടാവും. എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷേ ഈശോ പറയണത്, നീ ഒരു വീഴ്ച വരുമ്പോൾ നീ നിന്നെ തന്നെ കുറ്റപ്പെടുത്തിയിരിക്കരുത്. ഇനി ഈശോയ്ക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, ഇനി ഞാൻ പള്ളിയിലേക്ക് എന്തിനാ പോണത്, ഇനി ഞാൻ ധ്യാനിക്കാൻ വേണ്ടി എന്തിനാ പോണത്, ഇനി ഞാൻ വചനം കേൾക്കാൻ എന്തിനാ പോണത്, അങ്ങനെ വിഷമിച്ചിരിക്കരുത്. നീ അപ്പോൾ തന്നെ എഴുന്നേൽക്കുക, അപ്പോൾ തന്നെ ഈശോയുടെ അടുത്തേക്ക് ചെല്ലുക. എൻ്റെ ഈശോയെ ഞാൻ വീണ്ടും വീണുപോയി, ഇതാണ് എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്ന് നീ ഏറ്റുപറയുക. അപ്പോൾ super abundance of graces will be showered upon you. നിൻ്റെ മേൽ നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല, നിനക്കോ ലഭിക്കുന്നതോ കൃപയുടെ സമൃദ്ധി. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ. അതുകൊണ്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാ, പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ബലഹീനതകളെക്കുറിച്ച് ഞാൻ പൂർവാധികം പ്രശംസിക്കും. കാരണം എൻ്റെ ബലഹീനതകളിലാണ് കർത്താവിൻ്റെ കൃപ വർഷിക്കപ്പെടുന്നത്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ബലഹീനതകളുടെ സമയത്താണ്. എൻ്റെ കർത്താവ് എന്നെ തേടി എൻ്റെ അടുത്തേക്ക് കൂടുതൽ വരുന്നത് ഞാൻ വീണ് കിടക്കുമ്പോഴാണ്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതുന്നത്, എനിക്ക് വേണ്ടി പ്ലീഡ് ചെയ്യുന്നത്, എനിക്ക് വേണ്ടി വാദിക്കുന്നത് ഞാൻ വേദനിച്ചിരിക്കുമ്പോഴാണ്. ഞാൻ വേദനിച്ചിരിക്കുമ്പോൾ, ഞാൻ കണ്ണുനീരൊഴുക്കുമ്പോൾ, ഞാൻ ബലഹീനതയിൽ തളരുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് മറ്റേ മുമ്പ് എന്നത്തേക്കാളും അധികമായി എൻ്റെ കർത്താവ് എൻ്റെ അടുത്തേക്ക് വരുന്നു. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്ലീഡ് ചെയ്യുന്നു. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വാദിക്കുന്നു. എൻ്റെ കർത്താവ് എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. അതാണ് ഹെബ്രായ ലേഖനം 4-ാം അധ്യായം 14 മുതൽ 16 വരെ വാക്യങ്ങൾ. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മെ പോലെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപയും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. വേണ്ട സമയത്ത് കൃപ ലഭിക്കാൻ, വേണ്ട സമയത്ത് ഗ്രേസസ് ലഭിക്കാൻ. വേണ്ട സമയം എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴാണോ വീഴുന്നത് അപ്പോഴാണ് നമുക്ക് വേണ്ടത്. വീഴ്ചയ്ക്ക് ആരംഭം കുറിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലണം. ഒരു തോന്നലുണ്ടാകുമ്പം, ഒരു വിഷമം വരുമ്പോൾ, ഒരു ബലഹീനത തോന്നുമ്പം തന്നെ കർത്താവിൻ്റെ ഒന്ന് കർത്താവേ, എനിക്ക് സങ്കടം വന്നത് പാടില്ല, എൻ്റെ കർത്താവേ എനിക്ക് നിരാശയാണ്, എന്താണോ ബലഹീനത, എന്താണോ വീഴ്ച, അതിനുവേണ്ടി കർത്താവിൻ്റെ സന്നിധിക്ക് വേഗം ചെല്ലുക. ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ്യ. കുറച്ചും കൂടെ ഉറക്കെ പറഞ്ഞേ ഹാലേലുയ്യ, ഹാലേലുയ്യ. ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് പറയണത് ഇങ്ങനെയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ബലഹീനതയെക്കുറിച്ച് പറയണത് ഇങ്ങനെയാണ്: Jesus has gone to the Father and from there he still intercedes. Isho പിതാവിൻ്റെ സന്നിധിയിലേക്ക് ആരോഹണം ചെയ്തു. പിതാവിൻ്റെ വലത് ഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. എന്നിട്ട് പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് അവൻ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. He still intercedes for me എന്ന് പറഞ്ഞാൽ അന്ന് ജീവിച്ചിരുന്ന കാലത്ത് ആ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പിതാവേ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ അന്ന് മാത്രമല്ല പ്രാർത്ഥിച്ചത്. Still he intercedes for me every day at all times for us. And this is something current. Current എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Jesus before the Father who offers his life, the redemption, showing Father his wounds, the price of salvation. And like this, every day Jesus intercedes. This is why when we, for one or another reason, feels a little down, let us remember that it is he who prays for me. Jesus intercedes for me unceasingly at every moment, at every second. Hallelujah, hallelujah. എന്നുറക്കെ പറഞ്ഞ് ഹാലേലുയ്യ. ഒന്നും കൂടെ രണ്ട് കരങ്ങൾ ഉയർത്താം. എൻ്റെ ബലഹീനതകളിൽ എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും. ഇത് ഉറച്ചങ്ങനെ വിശ്വസിക്കണം. എൻ്റെ ബലഹീനതകളിൽ എങ്ങനെയാണ് എൻ്റെ കർത്താവ് എന്നെ സഹായിക്കുന്നത്? എൻ്റെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് കൃപകൾ വർഷിച്ചാണ് എന്നെ സഹായിക്കുന്നത്. എനിക്ക് കോപമാണെങ്കിൽ ശാന്തത കൃപയുടെ, സൗമ്യതയുടെ കൃപ വർഷിക്കും. എനിക്ക് വെറുപ്പാണെങ്കിൽ സ്നേഹത്തിൻ്റെ കൃപ വർഷിക്കും. എനിക്ക് നിരാശയാണെങ്കിൽ പ്രത്യാശയുടെ കൃപ തരും. എനിക്ക് സങ്കടമാണെങ്കിൽ സന്തോഷത്തിൻ്റെ മേലങ്കി അവൻ എനിക്ക് തരും. കാരണം ഞാൻ എൻ്റെ കർത്താവിൻ്റേതാണ്.